F M radios ഉണ്ടാക്കുന്ന ഒത്തിരി വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു Fm Station തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത കുഞ്ഞ് Fm Station. ഈ Fm Station ഇത്രയേ ഉള്ളെന്ന് വിചാരിക്കേണ്ട, ഇതിനകത്ത് നമുക്ക് ലൈവ് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി റെക്കോർഡ് ചെയ്ത വെച്ച ഓഡിയോ നമുക്ക് ഇതിനകത്ത് എല്ലാവർക്കും കേൾപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫ്രീക്വൻസി പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ റേഡിയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റേഡിയോക്കകത്ത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റേഷനിൽ നിന്നുള്ള ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് കേൾക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഓഡിയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യാൻ പോവാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയെടുത്ത എഫ് എം സ്റ്റേഷനിലെ സ്ട്രീമിംഗ് ആണ്. അപ്പോൾ ഈ ഒരു Fm Station ഉണ്ടാക്കുന്ന full making video K L three tech എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ മാറി മാറി പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ മാറി പോകുന്നിട്ട് ആ സൗണ്ടിന് ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസമില്ല.
അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സൊല്യൂഷൻസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ മഴയത്ത് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അതുകൊണ്ട് വെള്ളക്കെട്ടിലൊക്കെ ആരും പോയി ഇറങ്ങാതിരിക്കുക. അപ്പോൾ ഈ മഴയും മേടിച്ച് നമുക്ക് നല്ലൊരു പാട്ട് കേട്ടാലോ?
ഏതോ മഴയിൽ നനവോടെ നാം.
അപ്പോൾ ഈ റേഡിയോ സ്റ്റേഷൻ ഉണ്ടാക്കുന്ന full making video K L three tech എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതായിരിക്കും.